Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഷൂട്ട് എടുക്കാൻ പോവാ കേട്ടോ. നമ്മുടെ അപ്പുറത്ത് അനുജിയോട് ഷൂട്ട് എടുക്കാൻ പോവാ. അനുജി ആരാന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഒരു വീഡിയോയിൽ അനുജിയുടെ വീഡിയോ ടെൻ വൺ മില്യനൊക്കെ അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അനുജിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു പാറയിലാട്ടോ പോകുന്നത്. നമ്മുടെ ഇവിടുന്ന് തൊട്ടടുത്താണ്. ഞാനുണ്ട്, കേസാമോനുണ്ട്, ചേട്ടായി ഉണ്ട്, രേഷ്മ ചേച്ചിയുണ്ട്, അനുജിയുണ്ട്. അപ്പം നമ്മൾ റബ്ബറും തോട്ടത്തിൽ കൂടെ കുറച്ചങ്ങോട്ട് നടന്നു പോകണം. ഇപ്പം അഞ്ച് മണിയായി. നമ്മൾ ഈ സമയത്ത് റീൽ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇതിലേട്ടോ പോകുന്നത്. നമ്മൾ രണ്ട് മൂന്നാല് ചേട്ടയുടെ മിക്ക ഷൂട്ടും ഇവിടെ വെച്ച് എടുക്കുന്നത്. ചേട്ടാ ഇട്ടേക്കുന്ന പെറ്റിക്കോട്ടിൻ്റെ വള്ളി പോലെ വെറുതെ വെറുതെയാണ്, വെറുതെ ഷോ. ഇതിൻ്റെ പേര് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ പേര് പഠിച്ചത്. നമുക്ക് എന്ത് രസം ഇങ്ങനെയൊക്കെ കാണാം. ഈ പോട്ടിലൊക്കെ ചേരയും പാമ്പൊക്കെ കാണാം കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എത്തി. ക്യാമറ ബാഗ് ഞാനാട്ടോ തൂക്കിയേക്കുന്നത്, നല്ല വെയിറ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് ആ മോഡൽ, അതാണ് നമ്മുടെ മോഡൽ അനുജിയോ. അപ്പോൾ അനുജിയുടെ വീഡിയോ എടുക്കാനാട്ടോ നമ്മളിവിടെ വന്നേ. അത് ഷൂപ്പടാന്ന് പറഞ്ഞേ, അത് ഷൂപ്പടാന്ന്.
അത് സൂപ്പറാ.
അതെ ഗൈസ്, അപ്പോൾ അവരവിടെ ഫോട്ടോഷൂട്ട് എടുക്കുക കേട്ടോ. ചേട്ടാ ഈ ഫോട്ടോസ് എടുക്കുന്നത് ഞാൻ ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ളൊരു വൈഫാണ് ഗൈസ്. തുണി മണിയുള്ളവരെടുത്ത ചില സമയത്ത് ചില മോഡൽസ് കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് വരും കേട്ടോ. ഒന്ന് വീട്ടിൽ പൊരിഞ്ഞടിയാണ് ഞാനും ചേട്ടൻ കൂടെ. പക്ഷേ ചില സമയം ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിക്കും എന്തിനാ അടിയിടുന്നത്, പ്രൊഫഷനല്ലേ. പക്ഷേ എങ്കിലും ഞാൻ പൊസസീവ് ആയതുകൊണ്ട്, പൊസസീവ് എന്നല്ല, എനിക്കെന്തോ അത് ഇഷ്ടമല്ല. ഞാൻ അപ്പം ഇങ്ങനെ സോഫ്റ്റായിട്ട് ചില സമയം പറയും, ചേട്ടായി എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ചേട്ടായി, അതുകൊണ്ട് ഇങ്ങനെ തുണി മണിയൊന്നും ഇല്ലാതെ അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള അധികം ഫോട്ടോഷൂട്ട് ചെയ്യരുത്, എനിക്കത് ഇഷ്ടം. ചില സമയം പറയാം ഓക്കെ ഞാൻ ചെയ്യത്തില്ല, ഞാൻ ഇനി നോക്കാം എന്നൊക്കെ. ചില സമയം മുടയാണെങ്കിൽ എന്നോടുള്ള ദേഷ്യത്തിന് ഏതെങ്കിലും കൊളാബൊക്കെ പോയി ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ അനുജിയോടെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്ത് അനുജിയുടെ വീഡിയോ, ഉണ്ണിച്ചേട്ടൻ വീഡിയോ സോറി വീട്. അപ്പം അനുജിയുടെ അനുജിയെ ഭയങ്കര രസം കേട്ടോ കാണാനായിട്ട്. ഇവിടെ വന്നപ്പോൾ ഈ നെല്ലിക്ക ഉണ്ടോ ഇത്? ഏ ഈ നെല്ലിക്കയെന്ന് പറഞ്ഞാൽ പണ്ട് ഏത് തിന്നുമായിരുന്നു ഞങ്ങളുടെ കണ്ടത്തിലൊക്കെ ഉണ്ട്. ഇവിടെ നിറയെ പാറയും ചുറ്റുമൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് അതേ കോലത്തിലാണ് ഇറങ്ങി വന്നൊരു പാൻറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം ഇവിടെ വരുമ്പോൾ എന്തായാലും വിയർക്കും. അപ്പോൾ നമ്മുടെ ഫോട്ടോഷൂട്ട് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഇവിടെ ശവനാറിപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അവിടെയൊക്കെ. പിന്നെ ഞാൻ കാട്ടിലോട്ടൊന്നും കയറി പോകുന്നില്ല, എങ്ങാനും വല്ല പുഴുവോ എന്തെങ്കിലും ആട്ടിയാൽ പിന്നെ അതിൻ്റെ ചൊറിയും അതും ഇതും കിട്ടും. പിന്നെ അതേണ്ട ഇവിടെ കുറേ ഇങ്ങനത്തെ പുല്ലുണ്ട് ഈ സൈഡിലൊക്കെ, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോഷൂട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. എന്നെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ചേട്ടാ, എനിക്ക് ഞാൻ ആളെ ഭയങ്കര ഓവറായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ചില സമയം ചില സമയം ഞാൻ ഓ ഇതൊക്കെ നോർമലാണ്, ഒരു ഫോട്ടോഗ്രാഫർ ആകുമ്പോൾ അങ്ങനെ ഫോട്ടോസ് എടുക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ചില സമയം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും ഞാൻ വിചാരിക്കും സാരമില്ല, പക്ഷേ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പൊരിഞ്ഞടിക്ക് പോകും കേട്ടോ. എന്നിട്ട് ഞാൻ പറയും ദൈവമേ ഇതൊന്നും ക്ലിക്കാവല്ലേ ദൈവമേ, എന്നിട്ട് ഞാൻ ചേട്ടായോട് പറയും ഇതൊന്നും ക്ലിക്കാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചൊറിയും കേട്ടോ.
ഗൈസ്, അപ്പം ഞാനും കേസാമോനോട് അടപ്പ് പറക്കുക കേട്ടോ. അല്ലയോ, നമ്മളെന്തോ പടക്കുവാടി, അടപ്പ് പടക്കുക.
അടുപ്പ് വരെ.
ചെറുക്കൻ ഭയങ്കര മോടയാ, ചെറുക്കൻ അങ്ങ് ഓടുവാ. അതുകൊണ്ട് ഞങ്ങളുണ്ട് അടപ്പ് പറക്കുക.
ചോളി മാണി മാനു പായക്കം മേയക്കം
മാണി മാണി നമ്മൾക്ക് അടപ്പ് ഇവിടെ നിരത്തി വെക്കാം. ഇവിടെ നിരത്തി വെച്ച് അവർ കാണിക്കാം. ഇവിടെ ഇരി. ഞങ്ങൾ കുറേ അടപ്പ് പറക്കി. ഇതുകൊണ്ട് ഈ പോക്കറ്റിൽ നിറയെ അടപ്പുണ്ട്. വൺ, അയ്യോ വൺ ടു ത്രീ എടുക്ക്. കുഞ്ഞിന്റെ പോക്കറ്റ് നിറയെ അടപ്പാ. ഞങ്ങളെല്ലാം ഇപ്പൊ പറക്കിയതാ. ടു, ഓ ത്രീ, എല്ലാം ബ്ലൂ അല്ലയോ? കണ്ട, എല്ലാം കേസാമോൻ പറക്കിയതാ ഇവിടുന്ന്. ഫോർ ഫൈവ് അടപ്പ് ഞങ്ങൾ പറക്കി അല്ലേ?
അത് പൊട്ടില്ല.
ആ, ഒരെണ്ണം പൊട്ടിയതാ കേട്ടോ ഞങ്ങൾ പറക്കിയതില്. ഒരെണ്ണം പൊട്ടിപ്പോയി. ഞങ്ങൾ എന്തോ ചെയ്യാനാ, ഞങ്ങൾ ഇനി അടപ്പ് പറക്കും. എന്നിട്ട് ഇത്രയും ഞങ്ങൾ പറക്കിയ അടപ്പാ. കേസാമോൻ പറക്കിയതാ എല്ലാം.
ഇനിയുണ്ടോ?
ഇനി ഞങ്ങൾ അടപ്പ് പറക്കാൻ പോവാണേ. അപ്പൊ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്. ചേട്ടായി ചേട്ടയുടെ കാമുകി മെസ്സേജ് അയക്കുകയാണ്. ആർക്കാ?
One ninety.
ഞാൻ ചേട്ടായി ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന വൈഫാ. ഫോട്ടോ ഒക്കെ എടുക്കാൻ തുണി മണിയില്ലാത്ത ഫോട്ടോ എടുക്കുന്നതിനെ അടിയിടാറുള്ളൂ. അടിയൊന്നും നടത്തില്ല. ചില സമയം ഞാൻ പോസിറ്റീവ് ആയിരിക്കും, പക്ഷെ വീട്ടിൽ വരുമ്പോൾ അത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ നെഗറ്റീവ് അടിക്കും.
ഉണ്ണി മോനെ, നമ്മള് ക്യാമറയ്ക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചില്ലായിരുന്നോ?
അപ്പം കഴിഞ്ഞു.
എത്ര രൂപയാ?
ടാറ്റാ.